ആലപ്പുഴയിൽ അനധികൃത ഭൂമി നികത്തലിനെതിരെ H Salam MLA. Resort ഉടമകൾ ഉൾപ്പെടെ വൻകിടക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുവെന്ന് H Salam. കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപം.
കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിനെതിരായി ജില്ലയിൽ 215 സ്ഥലങ്ങൾ അനധികൃതമായി നികത്തിയെന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. ഇതിൽ 22 സ്ഥലങ്ങൾ അമ്പലപ്പുഴ താലൂക്കിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഇതിനു പുറമെ റിസോർട്ട് ഉടമകൾ ഉൾപ്പെടെ വൻകിടക്കാർ പുറമ്പോക്ക് ഭൂമി വൻതോതിൽ കയ്യേറുന്നുണ്ടെന്നും MLA H Salam ആരോപിച്ചു.
പഴയപടി പുനഃസ്ഥാപിക്കപ്പെട്ട നടപടി നീക്കി പുനഃസ്ഥാപിക്കപ്പെട്ട പ്ലോട്ടുകൾ 5 എണ്ണമാണ്. ബാക്കി 210 പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. പുനഃസ്ഥാപിക്കാൻ താമസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാ ജില്ലയിലേക്കും ജില്ലാ കളക്ടർമാർക്ക് ഒരു നിശ്ചിതമായ എമൗണ്ട് റിവോൾവിംഗ് ഫണ്ടായി കൊടുത്തുകൊണ്ട് ഇങ്ങനെ നികത്തുന്ന ഭൂമി അത് നടപടി പൂർത്തീകരിച്ച് പുനഃസ്ഥാപിക്കണം എന്ന നിലയിലേക്ക് കൂടി ശക്തമായി ഗവൺമെന്റ് ഇപ്പോൾ നീങ്ങുകയാണ്.
കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നും MLA.
2019 അന്വേഷണം നടത്തി അന്നത്തെ സബ് കളക്ടർ കൃഷ്ണതേജ ഉത്തരവിട്ട ഒരു കാര്യം ഈ നിമിഷം വരെ നടപ്പാക്കാൻ ഈ ജില്ലയിലെ റവന്യൂ അധികാരികൾ തയ്യാറായില്ല, ജില്ലാ ഭരണകൂടം തയ്യാറായില്ല എന്ന പ്രശ്നം സ്വാഭാവികമായിട്ട് പരസ്യമായിട്ട് ഉന്നയിക്കപ്പെടുക എന്ന കാര്യം വളരെ പ്രധാനമാണ്. ഇവിടെ ഇതിന് ശേഷവും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എങ്കിൽ സ്വാഭാവികമായും റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് ഞാൻ പോകും.
സാധാരണക്കാർക്കെതിരെ നിയമങ്ങൾ കർശനമാക്കുന്ന ഉദ്യോഗസ്ഥർ വൻകിടക്കാർക്കായി കണ്ണടയ്ക്കുന്നുവെന്നാണ് MLAയുടെ ആരോപണം. ഇത്തരം കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ശക്തമായ നടപടി റവന്യൂ അധികാരികളും ഉദ്യോഗസ്ഥരും സ്വീകരിക്കണമെന്നും MLA H Salam ആവശ്യപ്പെട്ടു. Reporter, Alappuzha.